ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു ഡീപ്പ് ക്ലീനിങ്ങിന്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. ഇതിനകത്ത് യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ ടിപ്സുകളും പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമുക്ക് ക്ലീനിങ് തുടങ്ങാം. അപ്പം ഞാൻ ആദ്യം തന്നെ നമ്മുടെ സ്റ്റൗവിന്റെ അടുത്ത് അടുത്തുള്ള ടൈലില്ലേ, അതാണ് ആദ്യം ക്ലീൻ ചെയ്യുന്നത്. ഞാനിത് ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഒരു ലിക്വിഡാണ്. ഇത് ഫ്ലോർ ക്ലീനറുള്ള ലിക്വിഡാണ്. ഞാനിത് ഫ്ലോ ഇങ്ങനെ ക്ലീനിങ്ങിന്റെ സാധനങ്ങളൊക്കെ മാത്രമുള്ള ഒരു കടയിൽ നിന്ന് മേടിച്ചതാണ്. അത് ഒരു തിക്കായിട്ടുള്ള ലിക്വിഡാണ്. വലിയൊരു ബോട്ടിലാണ്, അറുപത് രൂപയുടെ. ഞാനത് മേടിച്ചിട്ട് ഈ കപ്പിൽ ഒഴിച്ചിട്ട് അതിനകത്ത് വെള്ളവും ചേർത്തിട്ട് സ്ക്രബ് ഉപയോഗിച്ചിട്ട് അതിനകത്ത് മുക്കിയിട്ട് നന്നായിട്ട് ടൈലെല്ലാം തേച്ച് കഴുകിയതിന് ശേഷം ഒരു തുണി വെള്ളം നനച്ച് നന്നായിട്ട് ടൈലൊക്കെ തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നന്നായിട്ട് നമുക്ക് ഈ സ്റ്റീലിന്റെ സ്ക്രബ് ഉപയോഗിച്ച് ചെയ്യുമ്പം നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും. എന്നിട്ട് നമ്മളിങ്ങനെ ഒരു തുണി നനച്ച് നന്നായിട്ട് അങ്ങ് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. സ്റ്റീലിന്റെ സ്ക്രബ് തുരുമ്പൊക്കെ പോവാനും ഒക്കെ നല്ല ക്ലീൻ ചെയ്തെടുക്കാൻ നല്ല അടിപൊളിയൊരു സാധനമാണ് നമ്മുടെ ഈ സ്റ്റീലിന്റെ സ്ക്രബ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് തേച്ച് കഴുകാൻ നല്ല വൃത്തിയായിട്ട് കിട്ടും. അങ്ങനെ നമ്മൾ ടൈലിന്റെ ആ സ്റ്റൗവിന്റെ അവിടെയുള്ള ടൈലൊക്കെ നമ്മൾ നല്ല തുടച്ച് ക്ലീനാക്കി എടുത്തു കഴിഞ്ഞു. ആദ്യം ഒന്ന് തുടച്ചിട്ട് പിന്നെ ഒന്നും കൂടെ അതൊന്ന് നനച്ച് നന്നായിട്ട് അതിലെ ചെളിയൊക്കെ കളഞ്ഞ് പിഴിഞ്ഞിട്ട് ഒന്നും കൂടെ അങ്ങ് തട തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടൈല് നല്ല ക്ലീനായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ സ്റ്റൗവിന്റെ അവിടെയുള്ള ടൈല് ക്ലീൻ ചെയ്തു. ഇനി നമുക്ക് ഈ ഭാഗം തൊട്ട് സിങ്ക് വരെയുള്ള ടൈല് നന്നായിട്ടൊന്ന് തേച്ച് കഴുകി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമ്മളവിടെ സൈഡിൽ വെച്ചിരിക്കുന്ന കുപ്പികളൊക്കെ ഒന്ന് മാറ്റി വെക്കാം. എനിക്കിത് റെൻ്റൽ ഹൗസാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കബോർഡൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കുപ്പികളൊക്കെ ഇങ്ങനെ ഒരു ആവശ്യമുള്ള മാത്രം ഞാൻ ഈ ടൈ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മളിതുപോലെ തന്നെ ആ സ്ക്രബ് ഉപയോഗിച്ചിട്ട് ആ ലിക്വിഡിൽ മുക്കിയിട്ട് നല്ലോണം തേച്ച് കഴുകിയിട്ട് പിന്നെ തുണി വെച്ചിട്ട് നല്ലോണം തുടച്ചിട്ട് അങ്ങനെ ഞാൻ ആ ടൈല് മൊത്തം അങ്ങനെ സിങ്ക് വരെയുള്ള അതുപോലെ തേച്ച് കഴുകി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് സ്റ്റൗവാണ്. സ്റ്റൗ ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരം തേച്ച് കഴുകാറുണ്ട്. എന്നാലും നമുക്കൊന്നും കൂടി ഒന്ന് അതിന്റെ അടിഭാഗവും സൈഡും അതുപോലെ ആ ഓണാക്കുന്ന സ്ഥലവും ഒക്കെ നന്നായിട്ടൊന്ന് ലിക്വിഡ് ഉപയോഗിച്ച് നല്ലോണം തേച്ച് കഴുകുക. അപ്പോൾ നമ്മൾ സ്റ്റൗ തേച്ച് കഴുകുന്ന സമയത്ത് ഗ്യാസിന്റെ കുറ്റി ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ തേച്ച് കഴുകാൻ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് ആ വയറിൽ കൂടെ ലീക്കാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ ഒരു അപകടം ഒഴിവാക്കാനായിട്ട് നമ്മൾ ഗ്യാസിന്റെ കുറ്റി ഓഫ് ചെയ്തിട്ട് വേണം തേച്ച് കഴുകാൻ. ഇതും അതുപോലെ തന്നെ ആ ലിക്വിഡ് ഉപയോഗിച്ച് നല്ലോണം തേച്ച് കഴുകിയിട്ട് തുണി ഉപയോഗിച്ചിട്ട് നല്ലോണം തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് സ്റ്റവിന്റെ അടിഭാഗവും ഇതുപോലെ തന്നെ ആ ലിക്വിഡ് ഉപയോഗിച്ചിട്ട് ആ സ്റ്റീലിന്റെ സ്ക്രബ് ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് തേച്ച് കഴുകിയിട്ട് തുടച്ചെടുക്കാം. സ്റ്റീൽ നമ്മുടെ സ്റ്റൗവിൻ്റെ അടിഭാഗത്ത് പാലൊക്കെ തിളച്ച് തോന്നുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തിളച്ച് പോകുന്ന അത് നമ്മുടെ അടിയിലിങ്ങനെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ആ ലിക്വിഡ് ഉപയോഗിച്ചിട്ട് ആ സ്ക്രബ് ഉപയോഗിച്ചെല്ലാം തേച്ച് കഴുകുകയാണെങ്കിൽ നന്നായിട്ട് ക്ലീനായിട്ട് നല്ല ഇതായിട്ട് കിട്ടും. അപ്പം ഞാനിങ്ങനെ അതിൻ്റെ അടിഭാഗവും നല്ലോണം തേച്ച് കഴുകി തുടച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതും ക്ലീനായി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാത്രമൊക്കെ വെക്കുന്ന സ്റ്റാൻഡ്. അത് നമ്മൾ എന്നും പാത്രം ഇങ്ങനെ വെക്കും, പക്ഷെ നമ്മളതങ്ങനെ എല്ലാ ദിവസവും തേച്ച് കഴുകുകയെന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാണ്. നമ്മൾ പാത്രം എടുത്ത് വെച്ച് ഫുള്ള് പാത്രം ഗ്ലാസ്സൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ എടുത്ത് വെച്ച് എല്ലാ ദിവസവും ക്ലീൻ ചെയ്യാന്നുള്ളത് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആരും അങ്ങനെ ക്ലീൻ ചെയ്യാറെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമ്മളെന്നാലും ഇടയ്ക്ക് നമ്മൾ ഇതേപോലെ എല്ലാ സ്റ്റൗവിൻ്റെ അടിഭാഗവും ടൈലും കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ട് ഇതുപോലെ സ്ക്രബ് ഉപയോഗിച്ച് ലിക്വിഡ് ഉപയോഗിച്ച് തേച്ചെഴുകി നല്ല ക്ലീനായിട്ട് വെക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ കൗണ്ടർ ടോപ്പിന് മുകളിലൊക്കെ ആണെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ ഒരു പായൽ പോലൊരു ബ്ലാക്ക് കളറിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. അപ്പം നമ്മളിങ്ങനെ തേച്ച് കഴുകി കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു അങ്ങനത്തെ ആ ഒരു ഇങ്ങനെ ചീത്തയാവാതെ നമുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ പിന്നെ ഇതുപോലെ ഇങ്ങനെ ഒഴിവാക്കുന്ന സമയത്ത് അപ്പം നമുക്ക് ഇങ്ങനെ നമ്മൾ ഒഴിവാക്കുമ്പം നമ്മളെന്തെങ്കിലും മീ ഉണക്കമീനിട്ട് വെച്ചതോ അല്ലെങ്കിൽ ഉപ്പിട്ട് വെച്ചതോ അങ്ങനെയൊക്കെയുള്ള കുപ്പികളും അതുപോലെ തന്നെ നമുക്ക് ഒഴിവായി കിടക്കുന്നതൊക്കെ ഈ കൂടെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഒന്നെങ്കിൽ ഇങ്ങനെ തേച്ച് കഴുകിയിട്ട് നമ്മൾ പുറത്ത് വെച്ച് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് അതിൽ നമുക്കിനി എന്തെങ്കിലും റീഫിൽ ചെയ്യാനുണ്ടെങ്കിൽ റീഫിൽ ചെയ്തെടു വെക്കാം. അല്ലെങ്കിൽ ഒന്ന് റീഫിൽ ചെയ്യാനില്ലെങ്കിൽ നമുക്ക് കബ തട്ടൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അതിൻ്റെ മുകളിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള പാത്രം മാത്രം ഉപയോഗിച്ചാൽ മതി. ബാക്കിയൊക്കെ ആവശ്യമുള്ളപ്പം മാത്രം എടുത്താൽ മതി. അപ്പം നമ്മൾ അടുക്കള അങ്ങനെ അധികം വൃത്തികേടായി കിടക്കില്ല. ആവശ്യമുള്ള ഇപ്പം കുക്കിങ്ങിൻ്റെ പാത്രങ്ങളാണെങ്കിലും സെർവ് ചെയ്യാനുള്ള പാത്രങ്ങളാണെങ്കിലും പിന്നെ അതുപോലെ കുപ്പികളാണെങ്കിലും ഒക്കെ നമ്മൾ ആവശ്യമുള്ള പാത്രങ്ങൾ മാത്രം അല്ലെങ്കിൽ ആവശ്യമുള്ള ടിന്നുകൾ മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളത് എവിടെയെങ്കിലും തട്ടിൻ്റെ മുകളിൽ എവിടെയെങ്കിലുമൊക്കെ എടുത്ത് വെക്കുക. അപ്പം നമ്മൾ അടുക്കളയൊക്കെ ഒതുങ്ങി കിടക്കും, കുറച്ച് സാധനങ്ങളേ ഉണ്ടാവുള്ളൂ. വാരി വലിച്ചിടാതെ നമുക്ക് നല്ല വൃത്തിയാക്കി വെക്കാൻ പറ്റും. ഇനി അടുത്തായിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പാത്രമൊക്കെ വെക്കുന്ന സ്റ്റാൻഡ് പാത്രങ്ങളെല്ലാം ഒന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാനാണ് നോക്കുന്നത്. സ്റ്റാൻഡും ഈ പറയും പോലെ തന്നെ അതിനകത്ത് ഇങ്ങനെ പൊടിയും പിന്നെ അതുപോലെ തന്നെ ഒരു എന്തെങ്കിലുമൊക്കെ വൃത്തികേടായിട്ടിരിക്കും. അടിഭാഗം അതിൻ്റെ ആ ഒരു തട്ട് ഇങ്ങനെ അതിന് നിർത്തി ആ ഭാഗമൊക്കെ ചെളി പിടിക്കും. അതുപോലെ നമ്മുടെ ഈ നം ഈ ട്രേ പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാ ദിവസവും പാത്രമൊക്കെ വെച്ച് കഴിയുമ്പോൾ അതിൽ വെള്ളം വീണ് കഴിയുമ്പോൾ നമ്മൾ ഒഴിവാക്കിയിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെക്കാറുണ്ട്. എന്നാലിപ്പോൾ നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ ഒന്നും കൂടി ഒന്ന് എടുത്ത് നന്നായിട്ട് തേച്ച് കഴുകി ക്ലീൻ ചെയ്തെടുക്കും എടുത്ത് വെക്കുന്നുണ്ട്. ഈ സ്റ്റാൻഡ് എന്താണെന്ന് വെച്ചാൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സ്റ്റാൻഡാണിത്. കാണുമ്പം ഭയങ്കര ചെറുതാണ്, പക്ഷേ ഇതിനകത്ത് നമുക്ക് ആവശ്യത്തിന് പാത്രവും ഗ്ലാസും കപ്പും പിന്നെ സ്പൂണും എല്ലാം വെക്കാൻ പറ്റും. ഒതുങ്ങിയിരിക്കുകയും ചെയ്യും, പക്ഷെ നമുക്ക് ആവശ്യത്തിനെല്ലാം വെക്കാൻ പറ്റും. പിന്നെ ആ ട്രേ ഉള്ളതുകൊണ്ട് അടിയിലേക്ക് നമ്മൾ കപ്പ് പാത്രങ്ങളെല്ലാം വെച്ച് കഴിയുമ്പം വെള്ളമെല്ലാം അതിനകത്തേക്ക് വീണോളും. അതായത് ഫ്ലോറിൽ വീഴ, കൗണ്ടർ ടോപ്പിൽ വീഴാതെ നല്ല നമുക്കപ്പോൾ അതിനകത്ത് നിറഞ്ഞ് നമുക്കതെടുത്ത് കളഞ്ഞാൽ മതി. ഞാനിത് അതുപോലെ ഈ സ്റ്റാൻഡ് സ്ക്രബും ബ്രഷും ഒക്കെ ഉപയോഗിച്ചിട്ട് നല്ല ക്ലീൻ ചെയ്ത് നല്ല സുന്ദരനാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പാത്രങ്ങളും കപ്പും സ്പൂണും ഗ്ലാസ്സെല്ലാം അതിനകത്ത് ഫില്ല് ചെയ്ത് വെക്കാൻ പറ്റും. കണ്ടോ, ആവശ്യത്തിലധികം എല്ലാ സാധനങ്ങളും അതിനകത്ത് കൊള്ളും. പിന്നെ ചെറിയ സ്റ്റാൻഡ് ആയതുകൊണ്ട് ഒതുങ്ങിയിരിക്കുകയും ചെയ്തോളും. ഇനി നമ്മളടുത്ത് ചെയ്യുന്നത്, എനിക്ക് രണ്ട് തട്ടാണ് രണ്ട് സൈഡിലായിട്ടുള്ള കുപ്പിയൊക്കെ വെക്കാനായിട്ട്. അപ്പം ഞാൻ തട്ടുകളൊക്കെ എല്ലാം ഒന്ന് തുടച്ച് കുപ്പിയെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചു. ഇതും ഞാൻ അധികം ആയില്ല, എല്ലാം ഒഴിവാക്കി ക്ലീൻ ചെയ്തെടുത്ത്, അതുകൊണ്ട് എളുപ്പമായിരുന്നു. പിന്നെ ഞാൻ ആവശ്യത്തിനുള്ള കുപ്പി മാത്രം എടുത്ത് വെച്ചിട്ട് വേണ്ടാത്തെല്ലാം ഒരു ചാക്കിൽ ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ അടുത്ത് ചെയ്യുന്നത് ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് പൊടിയെല്ലാം ആ ഒരു ഇത് വെച്ചിട്ട് അത് നല്ല ഇതാണ് കേട്ടോ. പൊടിയൊക്കെ നമുക്ക് അഴിച്ച് വരുമ്പോഴാണേലും ജനലൊക്കെ ഒന്ന് തട്ടി കൊടുക്കാൻ നല്ല എളുപ്പമുള്ളൊരു സാധനമാണത്. അപ്പം അതുകൊണ്ട് ഞാൻ ജനലൊക്കെ ഒന്ന് തട്ടി നല്ലോണം ഞാൻ ആ ലിക്വിഡിൽ മുക്കിയിട്ട് കമ്പിയും ജനലിൻ്റെ അതുമെല്ലാം നല്ലോണം ഞാൻ തുടച്ച് ക്ലീൻ ചെയ്തെടുത്തു. അങ്ങനെ നമുക്ക് ഇവിടെ ഈ അടുപ്പിൻ്റെ അവിടെയും പിന്നെ ഗ്ലാസ്, ജനലിൻ്റെ ഗ്ലാസും എല്ലാം ഞാൻ നല്ലോണം തുടച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പിന്നെ അപ്പുറത്തെ സിങ്കിൻ്റെ സൈഡിലുമാണ് ഒരു ജനലുള്ളത്. ആ രണ്ട് ജനലും ഞാൻ നന്നായിട്ട് തുടച്ച് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം എപ്പോഴും ജനലൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് പൊടിയൊക്കെ പിടിക്കുമല്ലേ. അപ്പം നമ്മൾക്ക് ഇങ്ങനെ ഇടയ്ക്കൊന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ, ഇപ്പം ഡസ്റ്റ് അലർജിയൊക്കെ ഉള്ളവർക്കാണേലും ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ പൊടീൻ്റെ അലർജിയൊക്കെ ഉള്ളവർക്കാണേലും മാറിക്കിട്ടും. ഇങ്ങനെ പൊടി ഒരു വല്ല മാസ്ക് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ ക്ലീൻ ചെയ്താൽ മതി. അപ്പം നമുക്ക് ബുദ്ധിമുട്ടുമില്ല. പിന്നെ നമുക്ക് ആ ഒരു പൊടീൻ്റെ അലർജി ഉള്ളവർക്കൊക്കെ ആകുമ്പം എളുപ്പമാണ്. ഇനി നമ്മുടെ ഈ സിങ്കിൻ്റെ അവിടെ അതുപോലെ തന്നെ ഞാനത് വെച്ചിട്ട് നല്ല തട്ടിയതിന് ശേഷം അതിൻ്റെ ഗ്ലാസും കമ്പികളും പിന്നെ ജനലിൻ്റെ ആ പാളികളും എല്ലാം നല്ല തുടച്ച് ഞാൻ ക്ലീൻ ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ ജനലിൻ്റെ ക്ലീനിങ് കഴിഞ്ഞു. പിന്നെ പാത്രത്തിൻ്റെ സ്റ്റാൻഡ്, കൗണ്ടർ ടോപ്പ്, ടൈൽ അതെല്ലാം നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അങ്ങനത്തെ ക്ലീനിങ്ങുകളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വാതിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, ഫ്ലോറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇനി നമുക്ക് ചെയ്യാനുള്ളത്. അപ്പം ഞാൻ ജനലൊക്കെ ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സ്റ്റൗ ഗ്യാസും കുറ്റി വെക്കുന്നില്ല നമ്മൾ അടുക്കളയിൽ. അപ്പം അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഗ്യാസും കുറ്റി വെച്ച് കഴിയുമ്പോൾ ഒരു ഒരു പാട് വരും ഇങ്ങനെ. അപ്പം അത് നമ്മളെങ്ങനെ ക്ലീൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഹാർപ്പിക്കില്ലേ, അത് ഒഴിച്ച് വെക്കുക, കുറച്ച് സമയം ഒഴിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് തുണി വെച്ചിട്ട് തുടച്ച് കഴിയുമ്പോൾ പോയില്ലെങ്കിൽ നമ്മുടെ ആ സ്റ്റീലിൻ്റെ സ്ക്രബ് വെച്ചിട്ടൊന്ന് ഉരച്ച് കൊടുത്ത് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ കണ്ടോ നന്നായിട്ട് ക്ലീൻ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ ഞാനങ്ങനെ എന്തെങ്കിലും കറകളൊക്കെ ഉള്ളത് അങ്ങനെ ഹാർപ്പിക്ക് ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്യാൻ കേട്ടോ ചെയ്യുന്നത്. അതിന് നമ്മൾ ഫ്ലോറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ ഞാനിങ്ങനെ ചവിട്ടിയിടാറുണ്ട് കേട്ടോ. നമ്മൾ ഈ പാത്രം കഴുകുന്നതിൻ്റെ അടിയിലൊരു ചവിട്ടിയിട്ടു എന്ന് വെച്ചാൽ പാത്രം കഴുകുമ്പോൾ വല്ല വെള്ളമൊക്കെ വീഴും, അങ്ങനെയൊക്കെ ചെയ്യാതിരി ചെയ്യുമ്പം കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് അങ്ങനെ പിന്നെ ഞാൻ ഈ കുപ്പികൾ അല്ല വേണ്ടാത്ത ഒക്കെ നമ്മളിങ്ങനെ ഒഴിവാക്കുമ്പോഴുള്ള സാധനങ്ങളെല്ലാം ഇതുപോലെ ചാക്കിലാക്കി വെച്ചിട്ട് പുറത്ത് കെട്ടി കൊണ്ടുവച്ചിട്ട് അങ്ങനെ വേസ്റ്റ് അങ്ങനെ കളയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഞാൻ അടുക്കളയിലെ വാതിലോ ഒക്കെ ഒന്ന് തുടച്ചെടുത്ത്, ഇത് ഈ പറയും പോലെ കുറച്ചായതേ ഉള്ളൂ നമ്മൾ ക്ലീൻ ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ എളുപ്പമായി. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ക്ലീനിങ് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരില്ല, പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ വാതിലും എല്ലാം ഞാൻ തുടച്ചെടുത്തു. അപ്പം നമ്മൾ ജനലും ഫ്ലോറും വാതിലും സ്റ്റാൻഡും പിന്നെ കൗണ്ടർ ടോപ്പും സ്റ്റൗ എല്ലാം നമ്മൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ക്ലീനിങ് കഴിഞ്ഞു. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ആരും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ ഇതുപോലെ ഉള്ള ടിപ്പുകളും യൂസ്ഫുള്ളായിട്ട് വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.